Chedicheri Priyadarshini Yuvak centre and Darshana ഗ്രന്ഥാലയത്തിന്റെ 50-ാം വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ആകാശ നിരീക്ഷണ ക്യാമ്പ് സംഘടിപ്പിച്ചു.
ഓരോ ദിവസവും ഉദയവും അസ്തമയവും മാറി വരുന്നതിനനുസരിച്ച് ദിവസത്തിനും മാറ്റം വരും, ഇല്ലേ? അപ്പൊ ഞാൻ രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന് ദിവസം എന്താണെന്നുള്ളത്, മറ്റൊന്ന് നമ്മുടെ നാള് അല്ലെങ്കിൽ നക്ഷത്രം എന്ന് പറയുന്നത് എന്താണെന്നുള്ളത്, മറ്റൊന്ന് മാസം എന്താണെന്നുള്ളത്. ഇനി ഇതിനൊക്കെ ഇടയിൽ നമ്മൾ കേരളം ഒരു കാർഷിക സംസ്കാരമുള്ള സംസ്ഥാനം അല്ലേ? അല്ലേ? ആണോ അല്ലയോ? നിങ്ങളാണെന്ന് പറയുന്നത് കുറച്ച് വിഷമമുണ്ട്, കാരണം കൃഷിയൊന്നുമില്ല ഇപ്പോ, അല്ലേ? അപ്പൊ കൃഷിയെ അടിസ്ഥാനമാക്കിയായിരുന്നു നമ്മുടെ എല്ലാ പരിപാടികളും, എല്ലാ പരിപാടികളും. അപ്പൊ കൃഷിയെ അടിസ്ഥാനമാക്കി എന്ന് പറയുമ്പോൾ നമ്മുടെ കാലാവസ്ഥയെ അനുസരിച്ചാണ് നമ്മളെ കൃഷി, അല്ലേ? കാലാവസ്ഥ അനുസരിച്ച്. അപ്പൊ ഈ കാലാവസ്ഥയെ നിശ്ചയിക്കുന്നത്, നിയന്ത്രിക്കുന്നത് ആരാണ്? ആരാ? അപ്പൊ സൂര്യനെ അടിസ്ഥാനപ്പെടുത്തി അല്ലേ? അല്ലേ? അതിന് നമ്മള് കൃഷിയുമായി ബന്ധപ്പെടുത്തി പറയുന്ന ഒരു വാക്കുണ്ട്, എന്താ അറിയോ? ഞാറ്റുവേല. കേട്ടണ? ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഞായറിന്റെ വേല എന്നാ. അപ്പൊ സംശയമായി, ഈ ഞായറാരാ? ഞായർ ഒരു ദിവസമാണ്, ഒന്നാമത്തെ ദിവസമാണ് അല്ലെ? അപ്പൊ ഞായർ എന്ന് പറയുന്നത് സൂര്യനാണ്. അപ്പൊ സൂര്യന്റെ വേലയാണ് ഏത്? ഞാറ്റുവേല. അപ്പൊ നമ്മൾ നേരത്തെ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഒരു നക്ഷത്ര കൂട്ടത്തോടൊപ്പമാണ് സൂര്യൻ എത്ര ദിവസം ഉണ്ടാവുക? 30 ദിവസം ഉണ്ടാവുക അല്ലെ? അങ്ങനെയാണെങ്കിൽ ഒരു നക്ഷത്രത്തോടൊപ്പം സൂര്യൻ എത്ര ദിവസം ഉണ്ടാവും? 13.5 ദിവസമാണ്. എത്രയാണ്? 13.5 ദിവസം. ഈ നമ്മൾ നേരത്തെ പറഞ്ഞ 27 നക്ഷത്രത്തെ കൂട്ടത്തിലും നക്ഷത്രത്തോടൊപ്പവും സൂര്യൻ 13.5 ദിവസം വീതം ഉണ്ടാവും. 13.5 ദിവസം. അതിനൊരു പ്രത്യേക പേരുണ്ട്, ആർക്കും അറിയാം? ആ 13.5 ദിവസത്തിന് എല്ലാവർക്കും അറിയാം, പക്ഷെ അതെന്താണെന്നറിയാത്തതിന്റെ പ്രശ്നമാണ്. ഞാറ്റുവേല. നമ്മള് നമ്മുടെ പ്രായമൊക്കെ വെച്ചിട്ട് നമ്മളൊരു ബാല്യം, യൗവനം എന്ന് പറയില്ലേ, വാർദ്ധക്യമൊക്കെ. അതുപോലെ നക്ഷത്രങ്ങൾ നമ്മൾ ഒന്ന് വയസ്സ് വെച്ച് തരംതിരിച്ചാല് ഏറ്റവും ആദ്യം ജനിച്ച ഉടനെയുള്ള നക്ഷത്രങ്ങളുണ്ട്. നല്ല എന്താ പറയായിരിക്കും, ഗ്യാസ് കുറ്റിയില്ലേ വീട്ടിൽ കൊണ്ടുവരുന്നേ, ഗ്യാസ് കുറ്റിയിൽ നിറച്ച് ഗ്യാസ് ഉണ്ട്. നിങ്ങൾ ആദ്യത്തെ ദിവസം തന്നെ കത്തിക്കുകയാണ്. അതിന്റെ ഫ്ലെയിമിന് ഇതാ വന്നു ഉത്തരം നീല. അപ്പൊ ഏറ്റവും നിറച്ച് ഗ്യാസ് ഉള്ള സമയത്ത്, ഏറ്റവും നന്നായിട്ട് ജ്വലിക്കാൻ കഴിയുന്ന സമയത്ത് ജനിച്ച ഉടനെയുള്ള നക്ഷത്രങ്ങളുടെ നിറം എന്തായിരിക്കും? നീലയായിരിക്കും അല്ലെ? അത് കഴിഞ്ഞ് ഞങ്ങളെ പോലെയൊക്കെ ഒരു ഇടവയസ്സിനൊക്കെ ആയിക്കഴിഞ്ഞാലോ ഓറഞ്ചായി മാറും. നമ്മളെ കൂട്ടത്തിൽ ഒരാളിപ്പോ ഓറഞ്ച് ഉണ്ട്, ആരാ അറിയാം?
നമ്മളെ കൂട്ടത്തിൽ പറഞ്ഞാല് നിങ്ങളെ കൂട്ടത്തിലല്ല, ആകാശത്തിലെ നമ്മുടെ കൂട്ടത്തില് ആരാ? സൂര്യൻ അല്ലെ? സൂര്യന് 1000 കോടി വർഷമാണ് അതിന്റെ ആയുസ്. അതിൽ 500 വർഷം, 500 കോടിയായി അല്ലെ? അപ്പൊ ഇടവയസ്സനായി ആര്? സൂര്യൻ. അതുകൊണ്ട് സൂര്യന് ഓറഞ്ച് നിറമാണ് അല്ലെ? ഇനി ഓറഞ്ച് കഴിഞ്ഞ് ഏകദേശം കാലാവധിയൊക്കെ തീരാറായി നക്ഷത്രം. ഇനി അധികകാലമൊന്നും ഉണ്ടാവൂല. അങ്ങനെയുള്ള പച്ചയാണോ നമ്മൾ കാണുക? ചോപ്പ് അല്ലെ? അപ്പൊ ഒരു നക്ഷത്രം ചോപ്പാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? ഇനി അധികകാലമൊന്നും അതിന് ആയുസില്ല എന്നർത്ഥം. അപ്പൊ എന്ന് വെച്ചിട്ട് നിങ്ങൾ നാളെ അത് മരിക്കുന്നൊന്നും വിചാരിക്കറേ. നക്ഷത്രങ്ങളുടെ ആയുസ് എന്ന് പറയുന്നത് എത്രയോ വലുതാണ് നമ്മളെ അപേക്ഷിച്ച് നോക്കിയാൽ. 1000 കോടി വർഷമാണ് നമ്മൾ ആരത് പറഞ്ഞത്? സൂര്യൻ്റെത്. അതുപോലെ അപ്പൊ ചോപ്പ് എന്ന് പറഞ്ഞാല് നശിക്കാൻ പോകുന്ന നക്ഷത്രത്തിനാണ് എന്ത് നിറം ഉണ്ടാവുക? ചോപ്പ് നിറം. ഞാൻ പറയേണ്ട കാരണം നമ്മളെ തിരുവാതിര ഒരു ചോപ്പനാണ്. ഇനി വേട്ടക്കാരന് വേറെ ഒന്ന് രണ്ട് പ്രത്യേകതകളുണ്ട്. വേട്ടക്കാരന്റെ തല എപ്പോഴും നമ്മൾ വെക്കാത്ത ദിക്കിലേക്കായിരിക്കും. അതേതാ? നിങ്ങൾ വീട്ടിൽ നിന്ന് ഒരിക്കലും തല വെക്കാൻ പെടാത്തൊരു ദിക്കില്ലേ? ഒന്ന് തെക്ക്, വേറെ കറക്റ്റ്. തെക്കോട്ട് തല വെക്കുന്ന ഒരു സമയമുണ്ട് അല്ലെ? അത് അന്നേരം വെക്കൂല, അവിടെ കേട്ട്. പിന്നെയോ പടിഞ്ഞാറ് വെക്കാൻ പാടില്ല, വടക്ക്. വടക്ക് അതുകൊണ്ടല്ല, വടക്ക് വെച്ചാ വെടക്കാന്ന് പറയാ. വടക്ക് തല വെച്ചാല് വെടക്കാം. എന്താ കാരണം അറിയോ? നമ്മുടെ ഉറക്കം ശരിയാവൂല, അത് കാന്തിക ധ്രുവമുണ്ട് അല്ലെ? അപ്പൊ നമ്മുടെ വേട്ടക്കാരൻ പക്ഷേ ഒരു പ്രത്യേകതയുണ്ട്, എപ്പോഴും എങ്ങോട്ടേ തല വെക്കുള്ളൂ? വടക്കോട്ട്. അപ്പൊ നമുക്ക് ആകാശത്ത് നമ്മൾ ഇതുപോലുള്ള സമയത്ത് ദിക്ക് തിരിച്ചറിയാൻ ആരെ കണ്ടാ മതി? ആരെ കണ്ടാ മതി? വേട്ടക്കാരനെ കണ്ടാ മതി. വേട്ടക്കാരനെ കണ്ടു കഴിഞ്ഞാലോ അതിന്റെ തല കാണും അല്ലേ? തല എങ്ങോട്ടാ ഉണ്ടാവുക? വടക്കോട്ട്. അപ്പൊ നമുക്ക് വടക്കേ ദിക്ക് തിരിച്ചറിയാൻ ഇനിയൊന്നും വേണ്ട. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. നമുക്ക് വേട്ടക്കാരനെ 6 മാസം കഴിഞ്ഞാൽ പിന്നെ കാണൂല. അപ്പൊ പിന്നെ ഇങ്ങനെ വടക്ക് തിരിച്ചറിയാം. അപ്പോൾ നമ്മൾ ആകാശത്ത് കാണുന്ന മറ്റൊരു നക്ഷത്രക്കൂട്ടുണ്ട്, നമ്മൾ ഇതിൽ പെടാത്തതാണ്. വലിയ തവി എന്ന് പറയുന്ന നമ്മുടെ സപ്തർഷികളാണത്. ഇനി ഈ സപ്തർഷികളുടെ ഒരു പ്രത്യേകത എന്താ അറിയോ? 7 നക്ഷത്രങ്ങൾ ചേർന്നതാണ് സപ്തർഷികൾ. അപ്പൊ നമ്മൾ വേട്ടക്കാരന്റെ തല എവിടെയാണോ അതാണ് വടക്ക് എന്ന് പറഞ്ഞു. സപ്തർഷികൾ പറയുമ്പോ സപ്തർഷികൾ ഏത് ഭാഗത്താണോ അതാണ് വടക്ക്. എന്താ പറഞ്ഞത്? സപ്തർഷികള് ഏത് ദിക്കിലാണോ നമ്മൾ കാണുന്നത് അത് വടക്കായിരിക്കും. അപ്പൊ സംശയം, എല്ലാ നക്ഷത്രങ്ങളും മധ്യാകാശത്തല്ലേ നമ്മൾ കാണല്? ആണോ? അല്ല, ചിലത് വടക്കേ ദിക്കിലായിരിക്കും അല്ലെ? അപ്പൊ അങ്ങനെ ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്ന നക്ഷത്രങ്ങൾക്ക് രൂപവ്യത്യാസമുള്ളതായിട്ട് നമുക്ക് കാണാൻ കഴിയും. രൂപവ്യത്യാസം, അതിന് മാറ്റം ഉണ്ടാവും. ഉദിക്കുമ്പോഴുള്ള രൂപമായിരിക്കില്ല മധ്യാഹ്നത്തില്, അസ്തമിക്കുമ്പോൾ നേരെ തിരിച്ചുമായിരിക്കും അല്ലെ?